സ്നേഹവീടുകൾക്ക് വർണ്ണചാരുത പകരാൻ എത്തിക്കഴിഞ്ഞു എ ആർ ട്രേഡേഴ്സ്. പെയിന്റ് ആൻഡ് ഹാർഡ്വെയേഴ്സിന്റെ വർണ്ണ വിസ്മയ ലോകം ഇനി നിങ്ങളുടെ സ്വപ്നം ഞങ്ങളിലൂടെ. വീടുകൾ മനോഹരമാക്കാൻ ബർജർ പെയിന്റിന്റെ വർണ്ണ വിസ്മയ ലോകം തീർത്തുകൊണ്ട് എ ആർ ട്രേഡേഴ്സ് പഴയന്നൂരിന്റെ മണ്ണിൽ പ്രവർത്തനം ആരംഭിച്ചു. A R Traders Paint and Hardware, Pazhayannur High School Road, A R Complex.
ഡിവൈഎഫ്ഐ കുറുമല യൂണിറ്റ് സമ്മേളനവും S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന ചടങ്ങും സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ കുറുമല സംഘടിപ്പിച്ച S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ആർ മായ ടീച്ചർ നിർവഹിച്ചു.
നമ്മൾ എല്ലാ വർഷവും നടത്തി വരാറുണ്ട് ഈ ബ്രാഞ്ചിൽ ഇതുപോലെ നല്ല വിജയം കരസ്ഥമാക്കിയിട്ടുള്ള വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന സദസ്സ്. ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ ഈ ട്രോഫികളൊക്കെ എടുത്ത് നോക്കുകയായിരുന്നു. അപ്പോൾ സാധാരണ ചിലയിടങ്ങളിലൊക്കെ കാണാറുള്ളത് എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും ഫുൾ എ പ്ലസ് വാങ്ങിയിട്ടുള്ള കുട്ടികൾക്ക് മാത്രമുള്ള അനുമോദന ചടങ്ങായിരിക്കും. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇവിടെ വിജയിച്ച കുട്ടികൾക്ക്, നല്ല വിജയം കൈവരിച്ച കുട്ടികൾക്കൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ട്രോഫികൾ ഇരിക്കുന്നത് ഞാൻ കണ്ടു. നമ്മൾ വിജയം എന്ന് പറയുന്നത് ഫുൾ എ പ്ലസും നല്ല വിജയം തന്നെയാണ്. എന്നാൽ അത് മാത്രമാണ് വിജയം എന്ന് നമ്മൾ കണക്കാക്കാൻ പാടില്ല. കാരണം A plus, full A plus, ഉന്നത മാർക്ക്, പൂർണ്ണമായി മാർക്ക് വാങ്ങുക, ഇതൊക്കെ പല ഘടകങ്ങളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അത് മാത്രമല്ല നമ്മുടെ ബുദ്ധിയെയും കഴിവിനെയും അടയാളപ്പെടുത്തുന്ന കാര്യങ്ങൾ. അപ്പോൾ എന്തെങ്കിലും ചില സാഹചര്യങ്ങളുടെ പ്രശ്നം മൂലം ഒരു മാർക്ക് കുറഞ്ഞാൽ ആ കുട്ടിക്ക് ഫുൾ എ പ്ലസ് കിട്ടിയെന്ന് വരില്ല.
ഡിവൈഎഫ്ഐ കുറുമല യൂണിറ്റ് സമ്മേളനവും നടന്നു. സമ്മേളനം ഡിവൈഎഫ്ഐ chelakkara ബ്ലോക്ക് ട്രഷറർ ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ പതാക ഉയർത്തൽ ശ്രീലക്ഷ്മി നിർവഹിച്ചു. ചടങ്ങിൽ M V Manoj Kumar, T N Prabhakaran, P N Ramachandran, A K Balakrishnan, ward member Janaki teacher, K R Ranjith, Subhash എന്നിവർ പങ്കെടുത്തു. C C V news, Chelakkara.